മൊബൈലും ടോർച്ചുമൊക്കെ ചാർജിലിട്ട് കിടപ്പുമുറിയിൽ വെക്കുന്നവർ സൂക്ഷിക്കുക, എട്ടിന്റെ പണി കിട്ടാൻ സാധ്യതയുണ്ട്. കുറ്റിപ്പുറം നടക്കാവ് വീട്ടിൽ ചാർജ് ചെയ്യാൻ വെച്ച ടോർച്ച് പൊട്ടിത്തെറിച്ച് വീടിന്റെ കിടപ്പുമുറിക്ക് തീപിടിച്ചു. നടക്കാവ് കാലടി റോഡിലെ വലിയ പീടിയേക്കൽ ഫാരിസിന്റെ വീട്ടിൽ ഇന്ന് രാവിലെ എട്ടരയോടെയാണ് അപകടം നടന്നത്. വിദേശത്തു നിന്നും കൊണ്ടുവന്ന റീചാർജബിൾ ടോർച്ചാണ് ചാർജ് ചെയ്യുന്നതിനിടെ വൻ ശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചത്. അപകട സമയത്ത് വീട്ടുകാരെല്ലാം പുറത്തായതിനാൽ വലിയ അപകടമൊഴിവായി. അപകടം നടന്നത് നാട്ടുകാരെ അറിയിക്കുകയും നാട്ടുകാരും പിന്നീട് പൊന്നാനിയിൽ നിന്നും എത്തിയ അഗ്നിശമന സേനയും ചേർന്നാണ് തീയണച്ചത്. ജനലരികിൽ വെച്ച് ടോർച്ച് പൊട്ടിത്തെറിച്ചതോടെ കർട്ടണും കിടപ്പുമുറിയിലുണ്ടായിരുന്ന മുഴുവൻ സാമഗ്രികളും കത്തിനശിച്ചു. ഇരുനില വീടിന്റെ താഴത്തെ റൂം കത്തിയതിനെ തുടർന്ന് മുകളിലെ റൂമുകളിലും വീട്ടിൽ പൂർണ്ണമായും പുകപടലം നിറഞ്ഞ് വീട് ഉപയോഗശൂന്യമായിരിക്കുകയാണ്. അഞ്ചു ലക്ഷം രൂപയുടെ നാശങ്ങൾ സംഭവിച്ചതായാണ് പ്രാഥമിക വിലയിരുത്തൽ. News desk, D four news.